പോലെ അവർക്ക് എത്താൻ്റെ കയ്യില് പോലെ പോലെ ചക്കര പോലെ പോവാ ടാറ്റാ പോലെ ഏ പോര് പോരുണ്ടോ? ഏ പോലെ രണ്ട് കണ്ണുകൾ പോവല്ലേ? എത്തപ്പ അമ്മക്കുട്ടിനെ കൊടുത്ത് അതിനടുത്ത വരുന്നേ. എല്ലാരും വരൂ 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 വരൂ. അപ്പൊ ഏ ആരെ തിന്നാത്ത എടുത്ത് തിന്നോളി.
ഇതൊക്കെ ഓരോന്നാണ്.
സൂപ്പ് ചൂടില്ലാക്ക പ്രശ്നമില്ല. ആ ആ അതെല്ലാവർക്കും തരും. ഒരു ഇതായിട്ട് അപ്പൊ സലാഡ് തന്നു, സലാഡ് മാങ്ങ. ഏ
കരിമ്പന്തേങ്ങ.
അത് ഇതാണ് ചട്ടിനിയാ. പിന്നെ നമ്മളെ സൗദിത്തെ കസ് കസ് ഇതെല്ലാം വെച്ചിട്ട് ഇതിങ്ങനെ എടുക്കാം. ഹലോ ഹലോ, ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക്. ഇതാണ് ചിക്കൻ. ഇത് സ്പെഷ്യൽ സൂപ്പാണ്. എനിക്ക് പേരെന്തോ ഓർമ്മയില്ല, അതൊന്ന് ട്രൈ ചെയ്തത്. വാ, നല്ല ചൂടുണ്ട്. കൊതിയുണ്ടോ? കൊതിയുണ്ടോ? വൗ വൗ ലിയ ലിയ വൗ. ലിയന്റെ മുന്തിർത്ത, ലിയന്റെ മുന്തിർത്ത. ഇതൊക്കെ വാവ്. അത് തിന്ന് കാണിച്ചെടുത്താ, അതില് കാണിച്ചെടുത്താ. ആ കൊള്ളണില്ലല്ലോ, കൊള്ളണ ചാടി ആടി അതിനെടുത്താടാ. ഇങ്ങോട്ട് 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 അങ്ങനത്തെ നമ്മൾ ഇങ്ങോട്ട്.
നോക്കട്ടെ നോക്കട്ടെ.
വൗ.
അതിന്റെ അടിയില് ചെറിയ കട ചാറ്റ് മാഫിയ.
ഇഞ്ചി.
അതിന്റെ താഴെ.
ഉം ഇതാണല്ലോ കക്ക, എരുന്ത്, ചിക്കന്. ആഹാ പൊളി. ഞങ്ങക്ക് വേണോ? എരുണ്ട് എരുണ്ട് എരുണ്ട്. ഞങ്ങക്ക് വേണോ? എരിയുണ്ട് കേട്ടോ, എരിയുണ്ട് എരിയുണ്ട്. എന്നാ എന്നാ കുറച്ച് കുറച്ച് ഇത് ആ. ഞാൻ കഴിക്കണ പോയി ആടിക്കോ. നാവട്ട് നാവട്ട് നാവ് നീട്ട് മതിയോ? ഇത് നോക്കേ, ഞാൻ പോണ്ട സാധനം ഇട്ടതല്ലേ.
ചൂടാറിയോ?
അടയ്ക്ക് അടയ്ക്ക് അടയ്ക്ക്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
രസമുണ്ട്.
രസല്ലേ? എരില്ലേ? നിങ്ങളെ തിരിക്കൊക്കെ ഇത് തിന്നാനല്ല.
എനിക്കറിയാം സംഭവം എന്താണ്.
ഇല്ല, രസല്ലേ?
നല്ല രസം.
ഓള് കൊറേ കഴിക്ക് കഴിക്ക് കഴിക്ക്. എല്ലായിടത്തും ആവേശം നോക്കട്ടെ. അടീന്ന് പോരി, അതില് കഷ്ണങ്ങളൊക്കെ ഉണ്ട്.
കഷ്ണൊക്കെ എടുത്തു, ഇനി വേറെ തിന്നണ്ടേ? ഇത് മാത്രം പോരല്ലോ.
ആ, എന്നാലും എന്നാലും
ഇതിലെ കഷ്ണൊക്കെ ഇജ്ജ് തിന്നുകാണ്ട് ബാക്കി നിൽക്കണോ? അത് ആകെ ഉള്ളതാ, ആകെ ഉള്ളതാ.
അതല്ല. രസമുണ്ടോ? ആ, ഇനി അപ്പുറത്തോ അപ്പുറത്തോ. നമ്മൾ അടുത്ത ഓർഡർ വരുന്നുണ്ട്, അത് അവിടെ വെക്കട്ടെ കേട്ടോ. എന്നത് ടേസ്റ്റ് ചെയ്തോ? സാമ്പിൾ ചെയ്തോ? ഇത് സാമ്പിൾ ചെയ്തോ? സാമ്പിൾ ചെയ്തോ? സാമ്പിൾ ചെയ്തോ? ആ അടിയിൽ പോര്. അങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്? അവിടെ കുടിച്ചൂടെ? രസമുണ്ടോ? അങ്ങനെയൊക്കെ രസം. സാധനം എങ്ങനെയുണ്ട്?
രസമുണ്ട്.
രസമുണ്ടോ? ഇതിന്റെ പേരൊന്നും അറിയില്ല, എന്നാലും സാധനം ഇങ്ങനെ ഫോട്ടോ എടുക്കാന്നുള്ളു. ആ, ഇത് ഇന്നത്തെ സ്പെഷ്യല്, എല്ലാ സാധനവും ഉള്ളെ. പിന്നെ ഇതെന്താ ഇത്? ആ ഓക്കെ, ഇത് ഇത് വേറെ സാധനമാണ്, ഇത് വേറെ സാധനമാണ്. ഇത് ഞണ്ടാണ്, ഇത് ചിക്കനാണ്. ക്ഷമയില്ലാതെ ആരെയും കാത്തിക്കാതെ എനിക്ക് വയറ്റിണ്ടാണ് തിന്നത്.
ഇത് മുന്നിൽ വെച്ച് കണ്ടു.
അത്
അത് നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ അങ്ങനെ പറഞ്ഞു.
എന്തായാലും ഫോൺ കിട്ടിയാ മതി. ഓള് തിന്നില്ലേ? ഏ ആകെ സർവ് ചെയ്ത് സർവ് ചെയ്ത് ഞാനൊന്നും കഴിച്ചില്ല, സർവ് മാത്രമേ ഉള്ളൂ.
അത് എരിവില്ലാത്ത ചോറാണ്. അടിനോട് ചോറാണ് ചോറാണ്.
അതാ കച്ചാള എരുണ്ട് എരുണ്ട്, അതില്ലാത്ത ആൾക്കാർ എരുണ്ട്.
സൂപ്പ്,
അതിനോട് കേട്ടോ, മുണ്ടൂല ഞാൻ ഞാനോട്.
മീന്, ചിക്കന്. ചിക്കന് തിന്നില്ലേ? ഏ ഏ
പോയിട്ടൊന്നും
ഞണ്ട്.
പൊറോട്ട
ഓയ് ഓയ്, ഹലോ, തിന്ന. ഏ മേ തിന്നാണേ, മേ തിന്നേ. പോരട്ടെ, കിട്ടണില്ലല്ലോ. അയ്യ, എന്താ അത് കിട്ടാത്തേ? വല്ലാത്ത ഇടങ്ങേറ്. ഏ ആ തിന്നൂടെ? ഞാൻ തരട്ടെ, ഞാൻ തരട്ടെ. ആ. ആയ്, ഇഷ്ടായാ? ടാറ്റാ ടാറ്റാ, ഇങ്ങോട്ട് നോക്ക്, ടാറ്റാ ടാറ്റാ.
വെള്ളച്ചോറപ്പ് വരുന്നുണ്ട്.
ഐ ഞണ്ടും ഞണ്ടും.
നമ്മളാ ഞണ്ട് ചോദിച്ചു, രണ്ടും കൂടെ കിട്ടേ.
ഞണ്ട് ഞണ്ട്.
ഓയ്, ഏതാണ്ട്? ഏ ഏയ് അതിനെ ഞാം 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 പറഞ്ഞ് തിന്നണതാ.
ഫ്രൈഡ് റൈസ് ഇറങ്ങണോ? അതിനാ കൂട്ടാൻ ലേശം കൂടെ തന്നാളാ.
ഞണ്ട് ഞണ്ടാണ്.
ഒഴിവായിക്കിട്ടില്ലോ.
ഓന്റെ കൂട്ടാനേ ഉള്ളൂ.
ഓലക്കട പറഞ്ഞേക്ക. നിങ്ങൾ കഴിച്ചോ? കഴിച്ചോ? അനക്ക് വേണ്ടേ? മാമ വേണ്ടേ? പറയ്,
വേണ്ട.
ഇജ്ജെത്താ തിന്നേ? ഇജ്ജെന്താ തിന്നേ?
ബിരിയാണി ബിരിയാണി.
ഏ ബിരിയാണിയോ? ആ, അടിപൊളിയായിട്ട് തിന്ന്.
ബിരിയാണി അല്ല.
ഫ്രൈഡ് റൈസ്, ഏ
അല്ല, എന്ത് ചോറാ?
അറേബ്യൻ ഫുഡ്.
എന്ത് ചോറാ? തുർക്കി റൈസ്. ഏ
എന്തെന്ന്? നീ എന്തിനാ വെയിറ്റ് ചെയ്യണേ?
കുനാഫ.
എന്തിനാ വെയിറ്റ് ചെയ്യണേ? പറയ്. മൈക്കൊക്കെ വാങ്ങിയാണ്ട് പിന്നെ എന്തിനാ? പറ, ഇനി എന്തിനാ വെയിറ്റ് ചെയ്യണേ? ഇനി എത്താ വേണ്ടേ?
അയക്കുന്നു അയക്കുന്നു.
ഏ ഐസ്ക്രീമാ? ഐസ്ക്രീമാണ്.
ഐസ്ക്രീം.
ആ, നാപ്പ വരൂട്ടോ ഐസ്ക്രീം.
ആ.
പെങ്ങന്മാര് എന്നൊക്കെ പറയും.
നിങ്ങൾക്ക് വേണോ?
പെങ്ങന്മാരൊക്കെ അണ്ട് വന്നാ പിന്നെ ആണ്ടോ ഒരു വസ്തുല്ല ഇവിടെ.
പറ്റൂലേ ഇന്നത്തെ?
താങ്കൾക്ക് എന്താ പറയണ്ടേ? താങ്കൾക്ക് എന്താ പറയണ്ടേ?
തൊള്ളയില് ചോറാണ്.
തൊള്ളയില് ചോറാണ്, അടിച്ച് കയറ്റി അല്ലാതെ ബാക്കി.
പറയാൻ വാക്കുകളില്ല. നീ ഇറക്കിട്ടല്ലേ പറയാ.
ഓ, ഇവിടെ പിന്നെ പറയണ്ട, മാരകം.
പിന്നെ ഇവളൊക്കെ പിടിച്ചു തിന്നോണ്ട് കിട്ടിയില്ല.
ഇതെന്താ? ഇതെന്താ? ഞണ്ട് ലോറി മറന്നോ?
ആ ഞണ്ടിന്റെ സൽക്കാരം.
ഏ ആ അനെ കാണിച്ചു കൊടുക്കൂ. ആ ആകെ അടിച്ചു പൊറുക്കിട്ടോ.
ഒരു ചെമ്പ് ഞണ്ട് തിന്നതിന്റെ വേസ്റ്റാണ്.
ഇത് കുടിക്കുന്നത്.
ഓ, ഇല്ലാണെന്ന് പറഞ്ഞ് പാളി നോക്കും.
എല്ലാം കൂടി തിന്നിട്ട് പിന്നെ
ഹാപ്പി
ഇന്ന് ഹാപ്പിയാണ് എന്നാളെ, ഇനി നാളെ വാങ്ങിയെന്നാ നാളെ ഹാപ്പി.
ഫുള്ള് ഹാപ്പിയാണ്.
അത് ബില്ലെടുക്കുമ്പോ
ബില്ലെടുക്കുമ്പോ.
എന്താണ്? പറഞ്ഞോ, മതിയോ? ഏ ഓയ്. മതിയോ? സാറേയോ? വേണോ? ഏ, അനക്ക് വേണോ? അനക്ക് വേണോ? ഇത് വേണോ? ലൈമ വന്നു, മിന്റ് ലൈമ. ഏയ്, മിന്റ് ലൈമ കുടിക്കുന്നു. Ten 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 ten. ആളെ ഇഞ്ഞ മരുഭൂമി പോലെ ആക്കിട്ട്. ഏയ്. കൈ- കൈയിടാൻ പറ്റില്ല. ഏ, കട്ട് ചെയ്യാം.